ബ്രേക്ക്ഫാസ്റ്റ് സീരീസിൻ്റെ മൂന്നാമത്തെ ദിവസം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് മലപ്പുറത്തിൻ്റെ സ്വന്തം ഓട്ടടയാണ് കേട്ടോ. അപ്പോൾ ഒട്ടും സമയം കളയാതെ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് നമുക്ക് അരി തന്നെയാണ് വേണ്ടത്. പച്ചരി തലേ ദിവസം കുതിർത്ത് വെച്ചതാണ് കേട്ടോ. ഇനി ഓട്ടടക്ക് അരക്കുമ്പോൾ നമ്മൾ ദോശക്ക് അരക്കുന്ന പോലെയല്ല, വളരെ കുറച്ച് വെള്ളത്തിൽ നല്ല കട്ടിയിൽ വേണം അരച്ചെടുക്കാൻ കേട്ടോ. നന്നായിട്ട് അരയും വേണം, തീരെ തരി ഉണ്ടാവാൻ പാടില്ല. ഇനി കട്ടിയിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര കട്ടി അങ്ങനെയല്ല, തീരെ ലൂസാവാൻ പാടില്ല. ഒരു നല്ല തിക്കായിട്ട് നല്ല സ്മൂത്തായിട്ടുള്ള ബാറ്ററായിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാൻ കേട്ടോ. അതിനാവശ്യമുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ലൂസല്ല, തിക്കാണ്, നല്ല സ്മൂത്തുമാണ്. പിന്നെ ഇതൊന്നും പറഞ്ഞു തന്ന് അങ്ങനെ പഠിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാനൊക്കെ ഇത് കണ്ട് കണ്ട് അങ്ങനെ പഠിച്ചതാട്ടോ. ഞാനിതൊന്നും ചെയ്ത് നോക്കിയിട്ടൊന്നുമില്ല. ഞാൻ ഒറ്റക്കായപ്പോഴാണ് ആദ്യമായിട്ട് ചെയ്ത് നോക്കുന്നതൊക്കെ. പക്ഷേ കണ്ടു നിന്നിട്ടാണ് എല്ലാം പഠിച്ചിട്ടുള്ളത്. ഇനി ഓട്ടടക്ക് ശ്രദ്ധിക്കേണ്ട അടുത്തൊരു കാര്യമാണ് തിളച്ച വെള്ളം ഒഴിക്കുന്നത്. നല്ല തിളച്ച വെള്ളം കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് കുറേ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എത്രത്തോളം തിളച്ച വെള്ളം ഒഴിക്കാൻ പറ്റുമോ അത്രത്തോളം തിളച്ച വെള്ളം ഒഴിക്കുക. ഞാനൊക്കെ ആദ്യം ഉണ്ടാക്കിയ സമയത്ത് തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ ലൂസായി പോകുമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് കുറയ്ക്കാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല, അത് തിളച്ച വെള്ളം നമ്മൾ ഒഴിച്ച് കഴിഞ്ഞ് ഇളക്കുന്ന സമയത്ത് നല്ല തിക്കായിട്ട് തിക്കായിട്ടാട്ടോ ഈ ഒരു മാവ് വരിക. മാവ് വെന്തിട്ട് അപ്പോൾ നിങ്ങൾ ഒഴിക്കുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് മാക്സിമം തിളച്ച വെള്ളം ഒഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോഴാണ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓട്ടട കിട്ടുക കേട്ടോ. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു തിക്നെസ്സാണ് നമുക്ക് മാവിന് വേണ്ടിയത്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഈ ഒരു തിക്നെസ് തന്നെ നോക്കി നോക്കി അങ്ങനെ ഒഴിക്കുക, വല്ലാണ്ട് ലൂസായി പോവരുത്. അതിനുശേഷം മലപ്പുറത്തുകാർക്ക് ഒഴിച്ചുവിടാൻ പറ്റാത്ത തേങ്ങ കൂടി ചേർക്കുക കേട്ടോ. തേങ്ങയും ഉപ്പ്, വെളിച്ചെണ്ണ. പിന്നെ ഈ ഉപ്പ്, വെളിച്ചെണ്ണ, തേങ്ങ ഇതൊക്കെ ഈ തിളച്ച വെള്ളം ഒഴിച്ച് മാവ് സെറ്റാക്കിയതിന് ശേഷം മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ. ആദ്യം തന്നെ ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ തിളച്ച വെള്ളം ഒഴിക്കുമ്പം ലൂസായി പോകുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് വെച്ച് നമ്മൾ ദോശ ഇടേണ്ടി വരും. അപ്പോൾ മലപ്പുറത്തുകാരെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മെയിൻ മനസ്സിലായില്ലേ, പച്ചരി, തേങ്ങ, വെളിച്ചെണ്ണ, ഉപ്പ് ഇതൊക്കെ തന്നെയാണ്. പക്ഷെ ഓരോന്നും ഓരോ രീതിയിലാണെന്ന് മാത്രം. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് ഓട്ടടച്ചട്ടി ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇതാണ് ഓട്ടടച്ചട്ടി. നമ്മൾ കട്ടിപ്പത്തിരി ഉണ്ടാക്കാനും ഈ ഒരു ചട്ടി തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇത് ഫ്രൈ പാനിലോ വേറെ ഇരുമ്പിൻ്റെ പാനിലോ അങ്ങനെ ഒന്നും ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാനിതിൽ മാത്രമേ ട്രൈ ചെയ്തിട്ടുള്ളൂ, ഇങ്ങനെ മാത്രമേ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ചട്ടി നല്ലോണം ചൂടായി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ കയ്യിൽ ഈ ഒരു മാവ് കോരി ഒഴിച്ചു കൊടുക്കുക. ഓട്ടടയ്ക്ക് എത്ര വലുപ്പം വേണം എന്നുള്ളത് നിങ്ങളെ ഇഷ്ടത്തിന് അങ്ങനെ മാവ് ഒഴിക്കുക കേട്ടോ. മാവ് ഒഴിച്ചു കഴിഞ്ഞാൽ ഹൈ ഫ്ലെയിമിൽ കുറച്ച് സമയം വെക്കുക. കാരണം അതിൻ്റെ മേലെ ഇങ്ങനെ ബബിൾസ് ആയിട്ട് ഇങ്ങനെ ഹോൾസ് ആയിട്ട് അങ്ങനെ വരും. അതുപോലെ സൈഡൊക്കെ ഒന്നിങ്ങനെ കേർവായി റൗണ്ടായി പോലെ അങ്ങനെയും വരും. അപ്പോൾ നമ്മൾ മാവ് കറക്റ്റ് പരുവാണെന്നുള്ളതിൻ്റെ അടയാളമാണ് ആ സൈഡ് ഇങ്ങനെ കേർവായി വരുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അതുപോലെ പറ്റി ഇങ്ങനെ കെടുക്കുക ചെയ്യുക. എല്ലാ ഭാഗത്തും ഹോൾസ് ആയി കഴിഞ്ഞാൽ തീ മാക്സിമം കുറച്ചതിന് ശേഷം അടച്ച് വെക്കാം കേട്ടോ. ഇനി ഒരു രണ്ടോ മൂന്നോ മിനിറ്റിനകത്ത് തന്നെ ഇത് വെന്ത് കിട്ടും. നല്ല കലത്തപ്പത്തിൻ്റെ ഒക്കെ പോലെ നല്ല ആരെടുത്തിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓട്ടട തന്നെ കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ സ്റ്റീലിൻ്റെ ചട്ടകം വെച്ചിട്ട് കോരിയെടുക്കുക. ഇനി വീണ്ടും ഹൈ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം അടുത്ത മാവ് ഒഴിക്കുക.